യുഎഇയിൽ നിന്ന് വെള്ളത്തിനടിയിലൂടെ മുംബൈയിലേക്കൊരു 2 മണിക്കൂർ ട്രിപ്പ് അന്തർജല ട്രെയിൻ യാത്ര യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. യുഎഇയുടെ നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡ് ആണ് പുതിയ ആശയത്തിന്റെ പിന്നിൽ. സ്റ്റാർട്ടപ്പുകൾക്കും സ്ഥാപിത ബിസിനസ്സുകൾക്കുമുള്ള ഒരു കൺസൾട്ടന്റ് സ്ഥാപനമാണ് യുഎഇയുടെ നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡ്. കാലാവസ്ഥാ വ്യതിയാനം നിയന്ത്രിക്കുന്നതിന് അന്റാർട്ടിക്കയിൽ നിന്നും യുഎഇയിലേക്ക് മഞ്ഞുമലകൾ കയറ്റി അയക്കുന്നത് പോലുള്ള കിടിലൻ ആശയങ്ങൾ മുമ്പ് ഈ ഏജൻസി അഥവാ ഈ അഡ്വൈസർ ബ്യൂറോ, അതായത് യുഎഇയുടെ നാഷണൽ അഡ്വൈസർ ബ്യൂറോ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന high speed under water train മണിക്കൂറിൽ 600 കിലോമീറ്റർ മുതൽ 1000 കിലോമീറ്റർ വരെ വേഗത്തിലായിരിക്കും സഞ്ചരിക്കുക. മുംബൈയിൽ നിന്നും ഫുജൈറയിലേക്കാണ് നിർദ്ദിഷ്ട ട്രെയിനിന്റെ സഞ്ചാര ദൂരം. രണ്ട് രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വിമാനയാത്രയ്ക്ക് ബദൽ മാർഗം സൃഷ്ടിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. യാത്രക്കാരെ മാത്രമല്ല, ഇന്ധനം ഉൾപ്പെടെയുള്ള ചരക്കുകളും കൊണ്ടുപോകാനാണ് കഴിയുമെന്നതിനാൽ ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള ക്രൂഡ് ഓയിൽ കൈമാറ്റവും അണ്ടർ വാട്ടർ ട്രെയിൻ വഴി സാധ്യമാകുമെന്നാണ് അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡ് കണക്കുകൂട്ടുന്നത്. ഫുജൈറയിൽ നിന്നും മുംബൈയിലേക്ക് ഇന്ധനം എത്തിക്കാനും തിരിച്ച് ഇന്ത്യയിൽ നിന്നും യുഎഇയിലേക്ക് ശുദ്ധജലം എത്തിക്കാനും പദ്ധതി വഴി സാധിക്കും. യാത്ര സുഗമമാക്കുന്നതിനൊപ്പം ഇന്ത്യക്കും യുഎഇക്കും ഇടയിലുള്ള വ്യാപാര ബന്ധം ഇത് ശക്തിപ്പെടുത്തും. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമാണ് നിലവിൽ uae. ഇന്ത്യയുടെ വിശ്വസ്ത വ്യാപാര പങ്കാളികളിൽ ഒന്നും uae ആണ്. 4 മണിക്കൂർ യാത്ര 2 മണിക്കൂറായി ചുരുക്കുമെന്നതും യാത്രക്കാരെ സംബന്ധിച്ച് ഒരു എളുപ്പമാണ്. പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചാൽ 2030-ഓടെ ഇത് യാഥാർത്ഥ്യമാകുമെന്നാണ് NAB chief consultant Abdulla Al Shehri പറയുന്നത്. നിലവിൽ ഇന്ത്യയിൽ നിന്ന് വിമാനമാർഗം വഴി യുഎഇയിലേക്ക് എത്താനാണ് 4 മണിക്കൂറാണ് സമയമെടുക്കുന്നത്. അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതി വരുന്നതോടെ ഇത് പകുതിയായി ചുരുങ്ങുമെന്നാണ് കരുതുന്നത്. കൂടാതെ യാത്രക്കാർക്ക് ആഴക്കടൽ കാഴ്ചകൾ ആസ്വദിക്കാനും കഴിയും. ഇതിന് ഉതകുന്ന വിധത്തിലാണ് ട്രെയിനിന്റെ ഇന്റീരിയർ, എക്സ്റ്റീരിയർ ഡിസൈനുകൾ ആലോചിക്കുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നാണ് സൂചന. ആശയപരമായ സ്റ്റേജിലാണ് ഇപ്പോൾ പദ്ധതിയെന്നും NAB വൃത്തങ്ങൾ ഖലീജ് ടൈംസിനോട് പറഞ്ഞു. ശതകോടികളുടെ നിക്ഷേപം ആവശ്യമായി വരുന്ന പദ്ധതി നേരത്തെയും ചർച്ചയായിരുന്നുവെങ്കിലും കാര്യമായ പിന്തുടർച്ച ഉണ്ടായിരുന്നില്ല. സാങ്കേതിക, എഞ്ചിനീയറിംഗ് വെല്ലുവിളികൾക്കായി മാത്രം ശതകോടി ഡോളറുകൾ ആവശ്യമായി വരും. അംഗീകാരത്തെയും നിക്ഷേപത്തെയും ആശ്രയിച്ചായിരിക്കും പദ്ധതിയുടെ തുടർ നീക്കങ്ങളെന്ന് NAB വൃത്തങ്ങൾ അറിയിച്ചു. ഫണ്ടിംഗ്, എഞ്ചിനീയറിംഗ് പ്രായോഗികത, പരിസ്ഥിതി ആഘാതം തുടങ്ങിയ വെല്ലുവിളികളും മുന്നിലുണ്ട്. പ്രാഥമിക അംഗീകാരം ലഭിച്ച ശേഷമേ സാധ്യതാ പഠനം ഉൾപ്പെടെയുള്ളവ നടത്തൂവെന്നും വൃത്തങ്ങൾ അറിയിച്ചു. News desk, Tatwamayi TV.